ആർ എസ് എസ് അനുകൂല സംഘടനയുടെ പ്രഥമ സവർക്കർ പുരസ്കാരം ശശി തരൂരിന് പ്രഖ്യാപിച്ചതിനെ ചൊല്ലി വിവാദ കോളിളക്കം. കോൺഗ്രസിൽ നിന്ന് വിമർശനം കടുത്തതോടെ എച്ച് ആർ ഡി എസിന്റെ പുരസ്കാരം നിരസിക്കില്ല നിരസിക്കുന്നു എന്ന് തരൂർ പ്രഖ്യാപിച്ചു. അനുവാദം ചോദിക്കാതെ പേര് വെച്ചെന്നാണ് വിശദീകരണം. തരൂർ ഭീഷണികൾക്ക് വഴങ്ങി തീരുമാനം മാറ്റിയതാകാമെന്ന് സംഘാടകർ പ്രതികരിച്ചു.
ഇന്നലെ വൈകുന്നേരമാണ് ആർ എസ് എസ് അനുകൂല സംഘടനയുടെ പ്രഥമ ആർ എസ് എസ് പുരസ്കാരം ശശി തരൂരിന് പ്രഖ്യാപിച്ച വാർത്ത പുറത്തുവന്നത്. പഹൽഗാമിലെ പ്രത്യാക്രമണത്തിന് ശേഷം വിദേശ രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ നയം വിശദീകരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയച്ച പ്രതിനിധി സംഘത്തെ നയിച്ചതടക്കം സംഭാവനകൾ പരിഗണിച്ചാണ് വിശ്വപൌരനായ ശശി തരൂരിനെ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തതെന്നായിരുന്നു എച്ച് ആർ ഡി എസിന്റെ വിശദീകരണം. ന്യൂഡൽഹിയിലെ N D M C convention സെന്ററിൽ വൈകുന്നേരം നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പുരസ്കാരം വിതരണം ചെയ്യുമെന്നും അറിയിപ്പ് വന്നു. വൻ വിവാദം പൊടുന്നനെ പൊട്ടിപ്പരന്നു. കോൺഗ്രസിനുള്ളിലെ R S S sleeper cell കൺവീനറാണ് തരൂർ എന്നായിരുന്നു സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം.
രാഹുൽ ഗാന്ധി പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു കോൺഗ്രസിനകത്ത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സ്ലീപ്പിംഗ് സെൽ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത്. ആ സെല്ലിന്റെ കൺവീനറോ ചെയർമാനോ തലവനോ ഒക്കെ ആയിരിക്കാം ഈ ശശി തരൂർ.
സവർക്കറുടെ പേരിലുള്ള ഒരു അവാർഡ് ഒരു കോൺഗ്രസ് പ്രവർത്തകനും സ്വീകരിക്കാൻ പാടില്ലെന്ന് K P C C working president K Muraleedharan പ്രതികരിച്ചു.
വീര സവർക്കറുടെ പേരിൽ ഉള്ള ഒരു അവാർഡും പാർട്ടി സ്വീകരിക്കാൻ പാടില്ല. കാരണം സവർക്കർ ആ, ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി കൊടുത്തു പോയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ പേരിൽ ഒരു കോൺഗ്രസ്സുകാരനും അവാർഡ് വാങ്ങാൻ പാടില്ല. അത് പാർട്ടിക്ക് ഒരവമാനം ഉണ്ടാക്കും. ശശി തരൂർ അത് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഹിംസാത്മക ഹിന്ദുത്വയുടെ സൂത്രധാരനായി കണ്ട് ഇന്ത്യ വിഭജനത്തിന് കാരണക്കാരനെന്ന് ശശി തരൂർ തന്നെ നേരത്തെ വിമർശിച്ചിട്ടുള്ള സവർക്കറുടെ പേരിലുള്ള പുരസ്കാരം തരൂർ വാങ്ങാൻ പോകുന്നുവെന്ന വാർത്ത ദേശീയ മാധ്യമങ്ങളിലടക്കം വൻ കോളിളക്കമുണ്ടാക്കി. തുടർന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ തരൂരിന്റെ പ്രതികരണമെത്തി. ഇല്ല, പുരസ്കാരം വാങ്ങാൻ പോകുന്നില്ല.
I'm not getting anything. I'm sorry. I just heard about this yesterday. I'm not going. Thank you very much.
You are not going, sir?
No, I'm not here. Thank you.
You are not here? Okay.
തൊട്ടുപിന്നാലെ H R D S director Aji Krishnan മാധ്യമങ്ങളെ കണ്ടു. രണ്ടാഴ്ച മുൻപ് തന്നെ ശശി തരൂരിന്റെ ഡൽഹിയിലെ വീട്ടിലെത്തി പുരസ്കാര വിവരം അറിയിച്ചതാണ്. അദ്ദേഹം വരുമെന്ന് ഉറപ്പു പറഞ്ഞതുമാണ്.
ഇതേവരെ നമ്മുടെ ഓഫീസിനെ അറിയിച്ചിട്ടില്ല ഔദ്യോഗികമായിട്ട്. അദ്ദേഹത്തിനെല്ലാം ബോധ്യമുള്ളതാണ്. അന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ അവാർഡ് വാങ്ങുന്നവരുടെ ലിസ്റ്റ് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അത് പിറ്റേ ദിവസം അവിടെ കൊണ്ട് കൊടുത്തു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. നമ്മുടെ ഈ ഡൽഹിയിലെ എച്ച് ആർ ഡി എസിൻ്റെ ഓഫീസിന് തൊട്ടടുത്ത് തന്നെയാണല്ലോ അദ്ദേഹത്തിൻ്റെ വീട്.
ഭീഷണികൾക്ക് വഴങ്ങിയാണ് ശശി തരൂർ തീരുമാനം മാറ്റിയതെന്നും കോൺഗ്രസിൽ നിന്നും അദ്ദേഹം പുറത്തുവരണമെന്നും അജി കൃഷ്ണന്റെ ക്ഷണം.
ചിലപ്പോൾ ഒരുപക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈ കോൺഗ്രസിൻ്റെ സൈഡിൽ നിന്നുണ്ടാകുന്ന വലിയ ഭീഷണി ഉണ്ടാകുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം പിന്മാറേണ്ടി വന്നതായിരിക്കാം. തരൂർജിയെ പോലുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഇത്തരം ഒരു ഭീതിതമായ അന്തരീക്ഷത്തിൽ നിൽക്കാതെ അതിൽ നിന്നൊക്കെ പുറത്തു വന്ന് സ്വതന്ത്ര ചിന്താഗതിയോടുകൂടി പെരു- പ്രവർത്തിക്കണം, രാജ്യത്തിന് വേണ്ടി നിൽക്കണം, രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നുള്ള നിലപാടെടുക്കണമെന്ന് തന്നെയാണ് നമ്മ- നമ്മുടെ അഭിപ്രായം.
ബി ജെ പി നേതാക്കളായ V Muraleedharan, Jacob Thomas, R S S അനുകൂല സ്ഥാപനമായ ആർഷവിദ്യാ സമാജം സ്ഥാപകൻ കെ ആർ മനോജ്, സ്വാമി ചിദാനന്ദപുരി, സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ എന്നിവരാണ് കേരളത്തിൽ നിന്ന് ആർ എസ് എസ് അനുകൂല സംഘടനാ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്ത മറ്റുള്ളവർ. ബി ജെ പി എംപിമാരായ ബാൻസുരി സ്വരാജ്, ശന്തനു ത്രിവേദി, സംരംഭകയും ബി ജെ പി സഹയാത്രികയുമായ കരുണ ഗോപാൽ, എച്ച് ആർ ഡി എസുമായി സഹകരിക്കുന്ന ചില വിദേശ സന്നദ്ധ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർക്കും തരൂരിനൊപ്പം സവർക്കർ പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമീപകാലത്ത് തരൂർ തുടർച്ചയായി നടത്തിയ മോദി വാഴ്ത്തുക്കൾ വലിയ വിവാദമായിരുന്നു. പഹൽഗാം പ്രതിരോധം വിദേശ രാജ്യങ്ങളിൽ വിശദീകരിക്കാൻ പ്രധാനമന്ത്രി നിയോഗിച്ച പ്രതിനിധി സംഘത്തിൽ പാർട്ടിയോട് ആലോചിക്കാതെ പങ്കെടുത്തത്, കഴിഞ്ഞ വാരം വ്ളാദിമിർ പുടിന് കേന്ദ്ര സർക്കാർ നൽകിയ വിരുന്നിൽ പാർട്ടിയോട് ആലോചിക്കാതെ അതിഥിയായി പോയത്, ഇതെല്ലാം അടക്കം നിലവിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ശശി തരൂർ സ്ഥിരം തലവേദനയാണ്. നടപടിയെടുത്ത് രക്തസാക്ഷി പരിവേഷം നൽകേണ്ടെന്നും സ്വയം പുറത്തുപോകുന്നെങ്കിൽ പോകട്ടെന്നുമാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ച നിലപാട്. ഏതായാലും സവർക്കർ അവാർഡ് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞ് വിവാദങ്ങൾക്ക് തരൂർ തൽക്കാലം തടയിട്ടു. ഇങ്ങനെയൊരു പുരസ്കാരം പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ അറിഞ്ഞിട്ടും വിവാദമാകുന്നതുവരെ അത് നിഷേധിക്കാതെയും എതിരെ പ്രതികരിക്കാതെയും തരൂർ നീട്ടിവെച്ചെന്ന വിമർശനമാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ ഉയരുന്നത്. News Malayalam, Delhi.